Rahul മാങ്കൂട്ടത്തിനെതിരായ റിനി ആൻഡ് ജോർജ് പരാതി നൽകിയില്ലെന്ന വി ഡി സതീശന്റെ വാദം പൊളിച്ച് മലയാള മനോരമ. റിനി മൂന്ന് വർഷങ്ങൾക്ക് മുൻപ് പരാതി അറിയിച്ചിരുന്നുവെന്നും പക്ഷേ സതീശൻ നടപടിയെടുത്തില്ലെന്നും മറ്റ് വനിതാ നേതാക്കളും പരാതി നൽകിയെന്ന് മനോരമ വാർത്തയിൽ പറയുന്നു. സതീശിനെ മനോരമ പത്രം വെളുപ്പിച്ചെടുക്കാനുള്ള ശ്രമത്തിലാണ് സതീശിനെതിരായ തെളിവുകളും പുറത്തു വന്നത്. നൃപൻ ചേരുകയാണ്. നൃപൻ, കഴിഞ്ഞ ദിവസം വി ഡി സതീശന്റെ വാർത്താ സമ്മേളനത്തിൽ അദ്ദേഹം ഒരു കാര്യം പറഞ്ഞിരുന്നു. തനിക്കൊരു മെസ്സേജ് അയച്ചതിൻ്റെ ഒരു പരാതി കിട്ടിയിരുന്നു. ഒരു പെൺകുട്ടി ആ പരാതി പറഞ്ഞിരുന്നു. പിതൃസ്ഥാനത്ത് നിന്നുകൊണ്ട് താൻ ആ പ്രശ്നം പരിഹരിച്ചു. ഒരു മെസ്സേജ് അയച്ചതിൻ്റെ പേരിൽ തൂക്കിക്കൊല്ലാനൊന്നും കഴിയില്ലല്ലോ എന്നൊരു ചോദ്യം കൂടി അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുണ്ട്. നേരത്തെ തന്നെ റിനി ഈ പരാതി കോൺഗ്രസ് നേതൃത്വത്തിന് നൽകിയിരുന്നു, അവരെ അറിയിച്ചിരുന്നു. പക്ഷേ ഒരു നടപടിയും എടുക്കാൻ അവർ തയ്യാറായില്ല. നൃപൻ ചേരുകയാണ്. നൃപൻ, ഇന്നലെ പ്രതിപക്ഷ നേതാവിൻ്റെ വാർത്താ സമ്മേളനത്തിൽ അദ്ദേഹം ഒരു കാര്യം പറഞ്ഞിരുന്നു. തനിക്ക് ഒരു മെസ്സേജ് അയച്ചതുമായി ബന്ധപ്പെട്ടൊരു പരാതി കിട്ടിയിരുന്നു. താൻ ആ പ്രശ്നം അങ്ങനെ പറഞ്ഞ് പരിഹരിച്ചു. ഒരു മെസ്സേജ് അയച്ചതിൻ്റെ പേരിൽ തൂക്കിക്കൊല്ലാൻ കഴിയില്ലല്ലോ എന്നൊരു വാക്കുകൂടി അദ്ദേഹം ഉപയോഗിച്ചിരുന്നു. ഇത് രണ്ടും സമാനമാണോ ഇപ്പോൾ മനോരമ പറയുന്നതും ഇന്നലെ പ്രതിപക്ഷ നേതാവ് പറയുന്ന പറഞ്ഞതും?
തീർച്ചയായും ഷമ്മി, കഴിഞ്ഞ ദിവസം പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഇതുമായി ബന്ധപ്പെട്ട വിവാദങ്ങളിൽ പ്രതികരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞതിൻ്റെ ഒരു ഭാഗമെന്ന് പറയുന്നത് ഇത്തരം സംബന്ധിച്ച് ഒരു പരാതിയും രാഹുൽ മാങ്കൂട്ടത്തിനെ സംബന്ധിച്ച് തനിക്ക് ലഭിച്ചിരുന്നില്ല. ഇപ്പോൾ വന്ന ഉയർന്നു വന്ന വിവാദങ്ങളുടെ അടിസ്ഥാനത്തിലാണ് മുഖം നോക്കാതെയുള്ള നടപടികളിലേക്ക് പരിശോധിച്ച് കോൺഗ്രസ് പാർട്ടി പോകുന്നത് എന്ന നിലപാടാണ് സ്വീകരിച്ചത്. ഇന്ന് മലയാള മനോരമ തന്നെ നൽകിയിട്ടുള്ള വാർത്തയിൽ മൂന്ന് വർഷത്തിന് മുമ്പ് തന്നെ ഈ പെൺകുട്ടി റിനി വി ഡി സതീശനെ ഇത് അറിയിച്ചിട്ടുണ്ട് എന്ന കാര്യം വ്യക്തമാക്കുന്നുണ്ട്. മാത്രമല്ല, അദ്ദേഹം പറഞ്ഞത് ഈ ഇത്തരം ഒരു പരാതി ലഭിച്ചിട്ടുണ്ട്, അത് ഞാൻ പരിഹരിച്ചിട്ടുണ്ട് എന്ന ഭാഗം കഴിഞ്ഞ ദിവസം വി ഡി സതീശൻ തന്നെ പറയുന്നുണ്ട്. പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇതിന് മറുപടിയായി പറഞ്ഞത് തന്നോട് ഒരു പരാതിയെ സംബന്ധിച്ചും വി ഡി സതീശൻ പറഞ്ഞിട്ടില്ല, തന്നെ ആരും ശാസിക്കുകയും തിരുത്തുകയും ഒന്നും ചെയ്തിട്ടില്ല എന്ന കാര്യം പൂർണ്ണമായി നിഷേധിച്ചുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ രംഗത്ത് വരികയും ചെയ്തു. ഇതിലാ ഇതിനകത്താണ് ഏറ്റവും പ്രസക്തമായ ഭാഗമുള്ളത്. ഇതാരാണ് ജനങ്ങളെ കബളിപ്പിക്കുന്നത്, മറച്ചു വെക്കുന്നത്, ഇതിൻ്റെ ധാർമ്മികമായ ഉത്തരവാദിത്തം ആർക്കാണ് എന്ന ചോദ്യമാണ് ഉയരുന്നത്. മലയാള മനോരമ പത്രത്തിൽ ഇന്ന് വി ഡി സതീശനെ വെളുപ്പിച്ചെടുക്കാനുള്ള ശ്രമത്തിൻ്റെ ഭാഗമായി ഇങ്ങനെ ഒരു വാർത്ത നൽകുന്നുണ്ട്. ആ വാർത്തയിൽ അദ്ദേഹം ഈ വാർത്ത നൽകിയ റിപ്പോർട്ടർ തന്നെ പറയുമ്പോൾ ഒരു ഭാഗം അദ്ദേഹത്തിന് അദ്ദേഹം തന്നെ സൂചിപ്പിക്കുന്നുണ്ട്. അത് മൂന്ന് വർഷത്തിന് മുമ്പ് തന്നെ റിനി എന്ന പെൺകുട്ടി വി ഡി സതീശനെ ഈ പരാതി അറിയിച്ചിരുന്നു. അപ്പോൾ ഉയരുന്ന ചോദ്യമാണ്, ധാർമ്മികമായി കേരളത്തിൻ്റെ കോൺഗ്രസ് പാർട്ടിയുടെ നേതാവ് മാത്രമല്ല വി ഡി സതീശൻ, കേരളത്തിൻ്റെ പ്രതിപക്ഷ നേതാവ് കൂടിയാണ്. അദ്ദേഹത്തിനൊപ്പം കോൺഗ്രസിൻ്റെ നിയമസഭാ സാമാജികനാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. അങ്ങനെ ഒരു സ്ത്രീ ഇങ്ങനെ ഒരു പരാതി നൽകിയിട്ടുണ്ട് എങ്കിൽ അതിനുശേഷം എന്ത് നടപടിയാണ് വി ഡി സതീശൻ എടുത്തിട്ടുള്ളത് എന്ന ചോദ്യമാണ്. മാത്രമല്ല, ഈ പരാതിക്കൊക്കെ ശേഷമാണ് ഈ സ്ത്രീ തന്നെ പറയുന്നുണ്ട്, ഈ പെൺകുട്ടി തന്നെ പറയുന്നുണ്ട്, ആ താൻ കണ്ടിരുന്ന പല വിഗ്രഹങ്ങളും ഉടഞ്ഞുപോയി, താൻ പ്രതീക്ഷിച്ച തരത്തിലുള്ള പരിഹാരമുണ്ടായില്ല. അതിനുശേഷം ഈ രാഹുൽ മാങ്കൂട്ടത്തിന് പുതിയ പദവികൾ കൂടി ലഭിക്കുന്നുണ്ട് എന്ന കാര്യം പറയുന്നുണ്ട്. അതാണ് അതിനുശേഷമാണ് പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് വരുന്നത്. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് വരാനുള്ള സാഹചര്യം എങ്ങനെയാണ്? അത് വടകരയിലേക്ക് ഷാഫി പറമ്പിലെ മാറ്റുമ്പോഴാണ് പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് വരുന്നത്. അതിന് കാരണം പറയുന്നത് വി ഡി സതീശന്റെ സർജിക്കൽ സ്ട്രൈക്കായിരുന്നു വടകരയിലേക്ക് ഷാഫി പറമ്പിലിനെ കൊണ്ടുപോയതെന്ന് ആ ഈ ഗ്രൂപ്പുകൾ തന്നെ വി ഡി സതീശൻ
നൃപൻ നൃപൻ തീർച്ചയായിട്ടും ഈ ഈ ഈ പെൺകുട്ടി ഈ പെൺകുട്ടി വളരെ കൃത്യമായി പറയുന്നുണ്ട്, ഈ സംഭവം നടന്നത് രണ്ട് വർഷങ്ങൾക്ക് മുൻപാണ് എന്നുള്ള കാര്യം പറയുന്നുണ്ട്.
കാരണക്കാരൻ.
ഈ പരാതി ബന്ധപ്പെട്ട കാരണം വി ഡി സതീശനുമായി അത്രമാത്രം ആത്മബന്ധമുള്ള ഒരു പിതാവിനെ പോലെയാണ് എന്ന് പറയുന്ന ഒരു പെൺകുട്ടി തനിക്കുണ്ടായ അനുഭവങ്ങൾ വളരെ കൃത്യമായി വി ഡി സതീശനെ അറിയിച്ചിട്ടുണ്ടാകുമല്ലോ. അദ്ദേഹത്തിന് ഇതുമായി ബന്ധപ്പെട്ട് ഇതിൻ്റെ ഡെപ്ത് നന്നായി മനസ്സിലാകുന്ന ആളാണല്ലോ. എന്നിട്ട് പോലും രാഹുൽ മാങ്കൂട്ടത്തിനെ ഒന്ന് തൊടാനുള്ള ശേഷി പ്രതിപക്ഷത്തെ ഏറ്റവും ഉന്നതനായ കോൺഗ്രസിൻ്റെ നേതാവിന് ഇല്ലാതായി പോകുന്നു എന്നുള്ളത് വളരെ ഗൗരവമായ ഒരു കാര്യമാണ്. അതിനുശേഷമാണ് ഇപ്പോൾ നൃപൻ പറഞ്ഞതുപോലെ അയാൾക്ക് പാലക്കാട് സ്ഥാനാർത്ഥിത്വം അടക്കം കിട്ടുന്നത്. അവിടെ എത്രമാത്രം എതിർപ്പുണ്ടായി എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. നൃപനടക്കം അത് റിപ്പോർട്ട് ചെയ്തതാണ് പാലക്കാട് പ്രാദേശികമായി. എന്നിട്ടും അയാൾക്ക് സീറ്റ് കിട്ടുകയാണ്. ഒന്ന് ആലോചിക്കൂ, എത്ര ശക്തനാണ് രാഹുൽ മാങ്കൂട്ടമെന്ന്. എന്താണ്, എന്തുകൊണ്ടാണിത് സംഭവിക്കുന്നത് നൃപൻ?
തീർച്ചയായും ഇതിൻ്റെ വസ്തുതകളിലേക്ക് കഴിഞ്ഞ ദിവസം ഈ വിവാദമുണ്ടാകുന്നു, പുതിയ പുതിയ വാർത്തകൾ വരുന്നു, അതൊരു ഭാഗത്താണ്. അത് സംബന്ധിച്ച് നിയമപരമായ നടപടികളുമായി ഇതിൻ്റെ പരാതിക്കാരി തന്നെ മുന്നോട്ട് പോകുന്നു. പക്ഷേ ധാർമ്മികമായി കേരളത്തിൻ്റെ പ്രതിപക്ഷ നേതാവ് പറഞ്ഞതിലെ ആ പിശക് എന്താണ് എന്ന ചോദ്യമാണ് ഇപ്പോൾ സമൂഹത്തിൽ ഉയരുന്നത്. അതിൽ ഏറ്റവും പ്രസക്തമായ ഭാഗമാണ് ഇപ്പോൾ ഷമ്മി ചൂണ്ടിക്കാട്ടിയത്. ഈ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വരുന്ന പരാതി ഒന്നല്ല, ഇത് എത്ര കാലത്തിൻ്റെ പഴക്കമുണ്ട് എന്നതും കഴിഞ്ഞ ദിവസം എ കെ ഷാനിബ് പറഞ്ഞതാണ്. ഷാനിബ് തന്നെ ആ ഷാനിബുമായി ഏറ്റവും അടുത്ത സൗഹൃദമുള്ള കോൺഗ്രസിൻ്റെ സജീവ പ്രവർത്തകയായിട്ടുള്ള വനിതാ നേതാവ് ആ നൽകിയ കന്റോൺമെന്റ് ഹൗസിൽ പ്രതിപക്ഷ നേതാവിൻ്റെ വസതിയിൽ കൊണ്ടുപോയി പരാതി നൽകിയത് വർഷങ്ങൾക്ക് മുമ്പാണ്. അത് ഷാനിബ് തന്നെ കഴിഞ്ഞ ദിവസം കൈരളി ന്യൂസിനോട് വ്യക്തമാക്കിയതാണ്. അതിന് പുറമെയാണ് മലയാള മനോരമ പത്രത്തിൽ ഇത് സംബന്ധിച്ച വിശദാംശങ്ങൾ നൽകുന്ന വാർത്തയ്ക്കകത്ത് മൂന്ന് വർഷത്തിന് മുമ്പ് തന്നെ റിനി പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന് ഇത് സംബന്ധിച്ച വിവരങ്ങൾ കൈമാറിയിരുന്നു, പരാതി നേരിട്ട് അറിയിച്ചിരുന്നു എന്ന ഭാഗം പറയുന്നത്. അതിനുശേഷമാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ പുതിയ പദവിയിലെത്തുന്നത്, പാലക്കാട് സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിക്കുന്നത്. പാലക്കാട് സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിക്കുന്ന ഘട്ടത്തിൽ എന്തുമാത്രം എതിർപ്പാണ് കോൺഗ്രസ് പാർട്ടിക്കുള്ളിൽ ഉയർന്നത്. പ്രാദേശികമായി ഡി സി സി അടക്കം രേഖാമൂലം കത്ത് നൽകി പാലക്കാട് കെ മുരളീധരനെ സ്ഥാനാർത്ഥിയാക്കണം, പുറത്തുനിന്ന് മറ്റ് സ്ഥാനാർത്ഥികളെ പരിഗണിക്കരുത്, ഡി സി സിയുടെ നിലപാട് അതാണ്. പക്ഷേ വി ഡി സതീശൻ്റെ ഒറ്റ കടുംപിടുത്തത്തിൻ്റെ ഭാഗമായിട്ടാണ് പാലക്കാട് രാഹുൽ മാങ്കൂട്ടത്തിൽ സ്ഥാനാർത്ഥിയാകുന്നത്. ഷാഫി പറമ്പിലിൻ്റെയും വി ഡി സതീശൻ്റെയും കടുംപിടുത്തത്തിൻ്റെ ഭാഗമായി വരുന്നു. അപ്പോഴെല്ലാം ഈ പരാതികൾ രാഹുൽ മാങ്കൂട്ടത്തിനെ സംബന്ധിച്ച് ഒന്നല്ല ഒന്നിലധികം പരാതികൾ നിലനിൽക്കുന്നുണ്ട്. എ ഐ സി സിയുടെ പ്രധാനപ്പെട്ട നേതാക്കൾക്ക് തന്നെ രേഖാമൂലം പാർട്ടിക്കകത്തുള്ള വനിതകൾ പരാതി നൽകിയിട്ടുണ്ട്. ഈ പരാതികളെല്ലാം മറച്ചു വെച്ചുകൊണ്ട് എന്തുകൊണ്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിനെ എന്തുകൊണ്ട് വി ഡി സതീശൻ എന്ന പ്രതിപക്ഷ നേതാവ് സംരക്ഷിച്ചു എന്ന ചോദ്യം കോൺഗ്രസ് പാർട്ടിക്കുള്ളിൽ മുതിർന്ന നേതാക്കൾ ഉയർത്തുന്നുണ്ട്. അതുകൊണ്ടാണ് ധാർമ്മികമായി ഇക്കാര്യത്തിൽ മറുപടി പറയാനുള്ള ബാധ്യത പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനുണ്ട് എന്ന ആ ചോദ്യങ്ങൾ ഉയരാനുള്ള പ്രധാനപ്പെട്ട കാരണം. കഴിഞ്ഞ ദിവസം ഇതിൽ ഈ പറഞ്ഞ രണ്ട് നേതാക്കളുടെ പ്രതികരണത്തിലും വലിയ വൈരുദ്ധ്യമുണ്ട്. കഴിഞ്ഞ ദിവസം പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞത് തനിക്ക് ഈ പെൺകുട്ടി തന്നെ തന്നോട് വ്യക്തിപരമായി തന്നെ തന്നെ പിതാവിനെ പോലെ കരുതുന്ന അത്രയേറെ ബന്ധമുള്ള ആത്മബന്ധമുള്ള റിനി എന്ന പെൺകുട്ടി തന്നെ ഇത് സമീപിച്ചിരുന്നു. അത് ആ സമീപിച്ചപ്പോൾ തന്നെ മെസ്സേജുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഞാൻ തിരക്കി അത് പരിഹരിച്ചിട്ടുണ്ട് എന്ന ഭാഗമാണ് വി ഡി സതീശൻ പറയുന്നത്. പക്ഷേ എന്നാൽ രാഹുൽ മാങ്കൂട്ടത്തിൽ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞതോ തന്നെ തന്നെക്കുറിച്ച് ഒരു തരത്തിലുള്ള പരാതിയും ലഭിച്ചതായി പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ തന്നെ ഇതുവരെ അറിയിച്ചിട്ടില്ല. തന്നെ ഒരു തരത്തിൽ ശാസിക്കുകയോ തിരുത്താനോ അങ്ങനെ ഒരു നടപടി സ്വീകരിക്കാനോ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ തയ്യാറായിട്ടില്ല. അത് അങ്ങനെ ഒരു സംഭവം ഇല്ല എന്ന് പൂർണ്ണമായി നിഷേധിക്കുകയും ചെയ്തു. അങ്ങനെയാണെങ്കിൽ ഇത് ആര് പറയുന്നതാണ് ശരി, ആര് പറയുന്നതാണ് ഇത് ഇക്കാര്യത്തിൽ വസ്തുത എന്ന കാര്യം വ്യക്തമാക്കേണ്ടത് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനാണ്. വ്യാപകമായി ഇക്കാര്യത്തിൽ ധാർമ്മികമായി ഉയരുന്ന ചോദ്യങ്ങൾക്ക് ആ പ്രതിപക്ഷ നേതാവ് വരും ദിവസങ്ങളിൽ മറുപടി പറയേണ്ടി വരും. മലയാള മനോരമ പത്രത്തിലെ വാർത്തയിൽ ഇന്ന് വളരെ വ്യക്തമായി ഈ വാർത്ത സംബന്ധിച്ച് വിശദാംശങ്ങളെല്ലാം വിവരിക്കുന്ന ഘട്ടത്തിൽ ആ വി ഡി സതീശൻ്റെ ഇടപെടലിൻ്റെ ഭാഗത്ത് അദ്ദേഹം വ്യക്തമാക്കി പറയുന്നുണ്ട്, മൂന്ന് വർഷത്തിന് മുമ്പ് തന്നെ ഈ പെൺകുട്ടി വി ഡി സതീശനെ ഈ പരാതി അറിയിച്ചിരുന്നു എന്ന കാര്യം. അങ്ങനെ പരാതി അറിയിച്ചിട്ടുണ്ട് എങ്കിൽ എന്ത് നടപടിയാണ് അദ്ദേഹം എടുത്തത്?